ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫജ്ർ ആയത് നമ്പർ 19, 20. وَتَأْكُلُونَ التُّرَاثَ أَكْلًا لَمًّا وَتُحِبُّونَ الْمَالَ حُبًّا جَمًّا. നിങ്ങൾ പൈതൃക സ്വത്ത് വാരിക്കൂട്ടിയുള്ള ഒരു തീറ്റ തിന്നുകയും ചെയ്യുന്നു. നിങ്ങൾ ധനത്തെ അതിരറ്റ് സ്നേഹിക്കുകയും ചെയ്യുന്നു. 19-ാമത്തെയും 20-ാമത്തെയും ആയത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഈ രണ്ടായത്തുകളിൽ പുതുതായി പഠിക്കാനുള്ള പദങ്ങളുണ്ട്. വതഅകുലൂന, നിങ്ങൾ തിന്നുകയും ചെയ്യുന്നു. അത്തുറാസ, പൈതൃക സ്വത്ത്. അഖിലൻ, ഒരു തീറ്റ. ലമ്മൻ, വാരിക്കൂട്ടിക്കൊണ്ടുള്ള. വതുഹിബ്ബൂന, നിങ്ങൾ സ്നേഹിക്കുകയും ചെയ്യുന്നു. അൽമാല, ധനത്തെ. ഹബ്ബൻ ജമ്മ, അതിരറ്റ സ്നേഹം. ഈ രണ്ടായത്തുകളുടെയും തുടക്കത്തിലുള്ള വാവ് ആസിഫിന്റെ വാവാണ്. തഅകുലൂന എന്നതാണ് നമ്മൾ ആദ്യത്തെ ആയത്തിൽ കാണുന്നത്. അത് മുളാരിയായ ഫിഅലാണ്. നിങ്ങൾ തിന്നുന്നു എന്നാണ് തഅകുലൂന എന്ന് പറയുമ്പോൾ അർത്ഥം. ഫിഅലാണ്, ബഹുവചനമാണ്. മാലി അകല, മുളാരി യഅകുലു. യഅകുലു എന്നതിന്റെ 14 രൂപങ്ങളിലെ ഒരു രൂപമാണ് തഅകുലൂന. തഅകുലൂന എന്നതിനർത്ഥം നിങ്ങൾ തിന്നു, നിങ്ങൾ കുറെ ആളുകൾ തിന്നുന്നതിനെ സൂചിപ്പിക്കുന്നതിനാണ് തഅകുലൂന എന്ന രൂപത്തിൽ പറയുന്നത്. അത്തുറാസ് പുതിയ പദമാണ്. അതിനാണ് പൈതൃക സ്വത്ത് എന്നർത്ഥം പറഞ്ഞിട്ടുള്ളത്. തുറാസ് എന്ന ഈ പദം അതിന്റെ യഥാർത്ഥ രൂപം വുറാസി എന്നാണ്. തായിന് പകരം വാവ്. അപ്പൊ വാവാണ് അവിടെ യഥാർത്ഥത്തിൽ. ആ വാവിനെ മാറ്റി താ ആക്കി, വാവിന് പകരം തായിനെ കൊണ്ടുവന്നുകൊണ്ട് ആണ് തുറാസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതും ഭാഷാ നിയമം അനുസരിച്ച് വന്നിട്ടുള്ളതാണ്. അങ്ങനെ പല പദങ്ങളിലും നമുക്കങ്ങനെ പഠിക്കാനുണ്ട്.
അത്തുറാസ് എന്നതിന്റെ അർത്ഥം മാ യുഖല്ലിഫുഹുൽ മയ്യിത്തു ലിവറസതിഹി, ഒരു മയ്യിത്ത് അദ്ദേഹത്തിന്റെ അനന്തരാവകാശികൾക്കായി വിട്ടേച്ചു പോകുന്ന സ്വത്തിനാണ് തുറാസ് എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ തുറാസുൽ ഉമ്മ, ഒരു സമുദായത്തിന്റെ പൈതൃക സ്വത്ത് എന്ന് പറയുമ്പോൾ മുൻഗാമികൾ പിൻഗാമികൾക്കായി വിട്ടേച്ചു പോയിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, അത് വൈജ്ഞാനികമായ കാര്യങ്ങളാകട്ടെ, കലാ സാംസ്കാരിക സംഗതികളാകട്ടെ, അതുപോലെ എന്ത് കാര്യങ്ങളാകട്ടെ, അതൊക്കെ തുറാസിൽ പെടുന്നു. കഴിഞ്ഞ തലമുറ വിട്ടേച്ചു പോയിട്ടുള്ള എല്ലാം അതും തുറാസ് എന്ന പദത്തിന്റെ അർത്ഥത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവിടെ പൈതൃക സ്വത്ത് മാ യുഖല്ലിഫുൽ മയ്യിത്തു ലിവറസത്തിഹി, ഒരു മയ്യിത്ത് അതിന്റെ അനന്തരാവകാശികൾക്കായി വിട്ടേച്ചു പോകുന്ന സംഗതികൾ, സ്വത്തുക്കൾ എന്ന ഉദ്ദേശത്തിൽ തന്നെ എടുക്കാം. അപ്പൊ തുറാസ് എന്ന പദത്തിന്റെ യഥാർത്ഥ രൂപം വുറാസ് എന്നാണ്, വാവാണ് അതിന്റെ യഥാർത്ഥ രൂപത്തിലുള്ളത്. അവര് വാവിന് പകരം തായി പറഞ്ഞിരിക്കുന്നു. ഇതെല്ലാം വിശദീകരിച്ചു. ഇനി തുറാസ് എന്ന പദം ഇസ്മാണ്. അതിന്റെ ഫിഅല് വരിസ എന്ന, വരിസ, വരിസ എന്ന മാതേഫീലിന്റെ മുതാരി എരിസു, വരിസ, എരിസു, വിർസൻ, ഇർസൻ, വിറാസത്തൻ, മൂന്ന് മസ്തറുകൾ കാണാം. വേറെയും മസ്തറുകൾ വന്നിട്ടുണ്ട്. അതിൽ നിന്നാണ് ഫഹുവ വാരിസ്. വരിസ എന്ന് പറഞ്ഞാൽ അവകാശിയായി, അല്ലെ അവകാശമായി ലഭിക്കുക, അവകാശിയാവുക, പിന്തുടർച്ചാവകാശിയായി വരിക എന്നെല്ലാമാണ്. അപ്പൊ അതിൽ നിന്ന് വാരിസ് എന്ന പദം ഉണ്ടാകുന്നു. അതിന്റെ, അതായത് വരിസയുടെ ഇസ്മു ഫായിലാണ് വാരിസ്, അനന്തരാവകാശി, അത് അവകാശമെടുക്കുന്ന ആള്. വാരിസ്, വറസത്ത്, വാരിസ് എന്നതിന്റെ ബഹുവചനം വറസത്ത്, അനന്തരാവകാശി, അവകാശി, പിന്തുടർച്ചക്കാരൻ എന്നൊക്കെ അർത്ഥം പറയുന്നു. അള്ളാഹുവിന്റെ പേരിൽ, അള്ളാഹുവിന്റെ ആ ഉത്കൃഷ്ട നാമങ്ങളിൽ അൽ വാരിസ് എന്ന നാമം നമുക്ക് കാണാൻ കഴിയും. അൽ വാരിസ് എന്നത് ഇസ്മു മിൻ അസ്മാഇല്ല, അൽ വാരിസ്. അതുകൊണ്ടാണ് നമ്മൾ ആളുകൾക്ക് പേരിടുമ്പോൾ അബ്ദുൽ വാരിസ് എന്ന് പറയുന്നത്. അൽ വാരിസിന്റെ അടിമ എന്നർത്ഥം വരും. നമ്മുടെ വിഷയം തുറാസാണ്. ആ പദവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള മറ്റു പദങ്ങൾ ചർച്ച ചെയ്യുകയായിരുന്നു. പൈതൃക സ്വത്ത് എന്നതാണ് തുറാസിന്റെ അർത്ഥം. അപ്പൊ വതഅകുലൂന തുറാസ, നിങ്ങൾ പൈതൃക സ്വത്ത് തിന്നുകയും ചെയ്യുന്നു. എന്നിട്ട് ആ തീറ്റയെ ഒന്നുകൂടി ശക്തിപ്പെടുത്തി പറയാണ്, അഖ്ലല്ലമ്മ, അഖ്ലല്ലമ്മ, വാരിക്കൂട്ടിയുള്ള ഒരു തീറ്റ എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള അർത്ഥം. അഖ്ലല്ലമ്മ എന്നതിൽ അഖ്ലൻ എന്ന പദം അക്കല യഅ്കുലു എന്നതിന്റെ മസ്ദറാണ് അഖ്ലൻ, അതുകൊണ്ട് അത് ആവർത്തിക്കേണ്ടതില്ല. ഇനി ലമ്മൻ എന്ന പദം ഷദീദൻ എന്നാണ് അർത്ഥം കൊടുത്തിട്ടുള്ളത്. ഷദീദൻ ശക്തമായ ഒരു തീറ്റ, അഖ്ലൻ ഷദീദൻ. ലമ്മ, ലമ്മൻ എന്നത് ഇസ്മാണ്, ലമ്മുൻ എന്ന് പറഞ്ഞ ഇസ്മാണ്. അതിന്റെ ഫിഅല് ലമ്മ, ലമ്മ യലുമ്മു ലമ്മൻ, ലമ്മ യലുമ്മു ലമ്മൻ. ലമ്മ എന്നതിന്റെ യഥാർത്ഥ രൂപം ലമമാണ്. ലമ്മ യലുമ്മു ലമ്മൻ എന്ന് പറഞ്ഞാൽ ജമഅ ജംഅൻ ശദീദൻ, ശേഖരിക്കുക, വാരിക്കൂട്ടുക. അങ്ങനെ കണ്ടില്ലേ, എല്ലായിടത്തുനിന്നും കിട്ടുന്നിടത്തുനിന്നൊക്കെ തന്നെ അത് ഹലാലാണോ ഹറാമാണോ ഒന്നും പരിഗണിക്കാതെ വാരിക്കൂട്ടുക എന്ന് പറയുന്ന അർത്ഥമാണ്, ആ ഒരു ആശയമാണ് അഖ്ലൻ ലമ്മ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. അഖ്ലൻ ലമ്മ ഈ അഖ്ലൻ ശദീദ. ഇബ്നു കസീർ റഹിമഹുല്ലാ നൽകിയിട്ടുള്ള വിശദീകരണം മിൻ ഐ ജിഹത്തിൻ ഹസല ലഹും മിൻ ഹലാലിൻ ഔ ഹറാമിൻ, ഹറാമെന്നോ ഹലാലെന്നോ പരിഗണിക്കാതെ ഏത് ഭാഗത്തു നിന്ന് എന്തൊക്കെ കിട്ടുന്നുണ്ടോ അതൊക്കെ അങ്ങ് വാരിക്കൂട്ടുന്നു എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ വതഅകുലൂന തുറാസ അക്ലൻ ലമ്മ, നിങ്ങൾ പൈതൃക സ്വത്ത് വാരിക്കൂട്ടിയുള്ള ഒരു തീറ്റ തിന്നുകയും ചെയ്യുന്നു. വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ, കഴിഞ്ഞില്ല, നിങ്ങൾ ധനത്തെ അതിരറ്റ് സ്നേഹിക്കുകയും ചെയ്യുന്നു. തുഹിബ്ബൂന വതുഹിബ്ബൂന, നിങ്ങൾ സ്നേഹിക്കുകയും ചെയ്യുന്നു. അത് മുളാരിയ ഫിഅലാണ് തുഹിബ്ബൂന എന്നത്. അതിന്റെ മാദി അഹബ്ബ, അഹബ്ബ യുഹിബ്ബു, യുഹിബ്ബു എന്ന മുളാരിയ ഫിഅലിന്റെ 14 രൂപങ്ങളിൽ ഒരു രൂപം തുഹിബ്ബൂന, നിങ്ങൾ കുറെ ആളുകൾ സ്നേഹിക്കുകയും ചെയ്യുന്നു. തുഹിബ്ബൂന, നിങ്ങൾ കുറെ ആളുകൾ സ്നേഹിക്കുന്നു. അൽമാല സമ്പത്തിനെ, അൽമാല സമ്പത്തിനെ, മാലും ഒരുപാട് സന്ദർഭങ്ങളിൽ വന്ന കലിമത്താണ്. അതിന്റെ അർത്ഥവും അതിന്റെ ബഹുവചനവും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ ആ സ്നേഹത്തെ നിങ്ങൾ എങ്ങനെ സ്നേഹിക്കുന്നു എന്നതിനെ ഒന്നും കൂടി ശക്തിപ്പെടുത്തി പറയാണ്. ഹബ്ബൻ ജമ്മ, വല്ലാത്തൊരു സ്നേഹം, അതിരറ്റ സ്നേഹം, ധാരാളമായിട്ടുള്ള സ്നേഹം. ഹബ്ബൻ ജമ്മ എന്നതിന് ഹബ്ബൻ കസീറൻ ശദീദൻ, നിങ്ങൾ ശക്തമായ വല്ലാത്ത ധാരാളമായി കൊണ്ടുള്ള അതിരറ്റ സ്നേഹം സ്നേഹിക്കുകയും ചെയ്യുന്നു എന്നർത്ഥം പറഞ്ഞു. എന്താണ് ഹബ്ബ് എന്നത്? സ്നേഹം എന്ന അർത്ഥത്തെ സൂചിപ്പിക്കുന്നു. ജമ്മൻ എന്നതും ഇസ്മാണ്, അതിന്റെ ഫിഅല് ജമ്മ. അപ്പൊ ജമ്മുൻ അല്ലെങ്കിൽ ജമ്മൻ എന്നത് ഇസ്മ. ജമ്മ യജിമ്മു ജമ്മൻ എന്ന് പറഞ്ഞാൽ കസുറ, ധാരാളമായിട്ട്. അപ്പൊ ധാരാളമായി എന്ന ഫിഅലിന്റെ അർത്ഥമാണ് ജമ്മ യജിമ്മു ജമ്മൻ. അതിൽ നിന്ന് ഇസ്മായിട്ടുള്ള ജമ്മൻ എന്ന മസ്ദർ, അതിന്റെ അർത്ഥമാണ് അതിരറ്റ, ധാരാളമായി കൊണ്ടുള്ള, ശദീദൻ കസീറൻ, എന്നെല്ലാം അർത്ഥം നമ്മൾ പറഞ്ഞിട്ടുള്ളത്. വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ, വളരെ വ്യക്തമാണ്. നമുക്ക് ഈ രണ്ട് അർത്ഥങ്ങളിൽ ആദരവിന്റെയും അനാദരവിന്റെയും മാനദണ്ഡം നിങ്ങൾ മനസ്സിലാക്കിയതുപോലെയല്ല. അള്ളാഹുവെങ്കിൽ ഒരാൾ ആദരണീയനാണ്, അള്ളാഹുവെങ്കിൽ ഒരാൾ ആദരണീയനല്ല എന്നതിന്റെ മാനദണ്ഡം നിങ്ങൾ മനസ്സിലാക്കിയതല്ല. അള്ളാഹുവിങ്കൽ ആദരണീയത അല്ലെങ്കിൽ ആദരണീയനാകുന്നത് അവനെ അനുസരിച്ച് ജീവിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അള്ളാഹുവിങ്കൽ അനാദരവിന് നിന്ദതക്കർഹനായി തീരുക എന്ന് പറയുന്നത് അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിക്കുക എന്ന മാനദണ്ഡം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. അപ്പൊ അതിന് ഇവിടെ ഈ രണ്ടായത്തുകളിലൂടെ, കഴിഞ്ഞ ആയത്തിലും നമ്മൾ കേട്ടു, കല്ല ബല്ല തുക്രിമൂനൽ യതീം വലാ തഹാദൂന അലാ തആമിൽ മിസ്കീൻ. നിങ്ങൾ നിങ്ങളുടെ ബാധ്യതകളെ സംബന്ധിച്ച് ഇനി ഇവിടെ പറയും, ബാധ്യതകളെ നിങ്ങൾ വിസ്മരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അനന്തര സ്വത്ത് പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നു. അറബികൾക്കിടയിൽ അന്ന് ആ കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ അന്ന് മാത്രമായി ബാധകമായി കിടക്കുന്ന ഒരു കാര്യം എന്നുള്ള നിലക്കല്ല, അന്ന് സ്ത്രീകൾക്കും കുട്ടികൾക്കൊന്നും അനന്തര സ്വത്തിൽ ഒരു അവകാശം വകവെച്ചു കൊടുക്കാൻ അവർ തയ്യാറായിരുന്നില്ല. അനന്തര സ്വത്ത് എന്ന് പറയുന്നത് യുദ്ധം ചെയ്യാനും, അതായത് കയ്യൂക്കുള്ള ആളുകൾക്ക് യുദ്ധം ചെയ്യാനും കുടുംബത്തെ സംരക്ഷിക്കാനും യോഗ്യരായ പുരുഷന്മാർക്ക് മാത്രമേ അനന്തരാവകാശത്തിൽ അവകാശമുള്ളൂ എന്ന കാഴ്ചപ്പാടുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമായിരുന്നു അവര്. അപ്പോ അവകാശികളിൽ തന്നെ കയ്യൂക്കും മയ്യൂക്കുമുള്ള ആളുകൾ എല്ലാം കൈക്കലാക്കിയിരുന്നു, അനന്തര സ്വത്ത് മുഴുവനായും കൈക്കലാക്കിയിരുന്നു. അങ്ങനെ മുഴുവൻ സ്വത്തും കൈക്കലാക്കാനുള്ള മോഹം അന്ന് മാത്രമല്ല ഇന്നും നമുക്കറിയാം. നമ്മുടെ ഭവനങ്ങളിൽ, മുസ്ലിം ഭവനങ്ങളിൽ 5 നേരം നിസ്കരിക്കുന്ന, റമദാനിൽ നോമ്പെടുക്കുന്ന ആളുകൾ പോലും അനന്തരാവകാശ വിതരണത്തിൽ അതിന്റെ അവകാശികൾക്ക് യഥാവിധി നൽകുന്നതിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഈ ആയത്ത് ഗൗരവമായി നമ്മെ നമ്മെ മാറി ചിന്തിക്കുവാനും അതുപോലെ തന്നെ എന്തെങ്കിലും പാകപ്പിഴവുകൾ ആ മേഖലയിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് തിരുത്തുവാനും സഹായിക്കേണ്ടതുണ്ട്. അപ്പൊ മുഴുവനും കൈവശപ്പെടുത്തുക എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ബാധ്യതകൾ മറക്കുന്നു എന്ന് മാത്രമല്ല, നാം നമ്മുടെ അവകാശങ്ങളെ സംബന്ധിച്ച് അവകാശികൾക്ക് അവകാശം വകവെച്ചു കൊടുക്കേണ്ടതിനെ സംബന്ധിച്ചും നമ്മൾ ബോധമില്ലാത്തവരായി തീരുകയും ചെയ്യുന്നു. ഇതൊക്കെ എന്തുകൊണ്ട് വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ തുടർന്നായത്തിൽ പറയും, നിങ്ങൾ സമ്പത്തിനെ ഏറ്റവും വലിയ ഇലാഹായി, സമ്പത്തിനെ ഏറ്റവും വലിയ ദൈവമായി കണ്ടതിന്റെ പേരിലാണ്. നിങ്ങളുടെ ആദർശവാക്യം ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണെങ്കിലും പ്രായോഗിക ജീവിതത്തിൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലൽ മാൽ അതും പറഞ്ഞു നടക്കുന്നവരാണ്. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നാവ് കൊണ്ട് പറയുന്നു, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല എന്ന്. പ്രായോഗിക ജീവിതത്തിൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലൽ മാൽ, സമ്പത്തല്ലാതെ വേറൊരു ഇലാഹുമില്ല എന്ന് പ്രായോഗികമായിട്ട് നിങ്ങൾ ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഹലാലും ഹറാമും പരിഗണിക്കാതെയുള്ള ഭൗതിക സമ്പത്ത് ഏതെല്ലാം അർത്ഥത്തിൽ വാരിക്കൂട്ടാൻ കഴിയുമോ അങ്ങനെയൊക്കെ ഞാൻ വാരിക്കൂട്ടാൻ ശ്രമിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് അള്ളാഹുവിങ്കൽ അനാദരവിന്, അള്ളാഹുവിങ്കൽ നിന്ദ്യതയ്ക്ക് കാരണമായി തീരുന്നു. ഇതാണ് മാനദണ്ഡ അടിസ്ഥാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ രണ്ടായത്തുകൾ നമ്മുടെ സ്വന്തം ജീവിതവുമായി തട്ടിച്ചു നോക്കിക്കൊണ്ട് എത്രത്തോളം എന്റെ ജീവിതത്തിലും ഈ പറയുന്ന കാര്യങ്ങളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മാറ്റേണ്ട കാര്യങ്ങൾ മാറ്റാൻ നാം സന്നദ്ധരാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.